ഇടുക്കിയിലെ ആദിവാസി ഉന്നതികളിലെ വീട്ടമ്മമാർ പുകയിൽ നിന്നും കരിയിൽ നിന്നും സ്വാതന്ത്ര്യം നേടുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിലൂടെ ഒട്ടുമിക്ക വീടുകളിലും പാചകവാതക കണക്ഷൻ ലഭിച്ചു. ചൊക്രമുടി ആദിവാസി ഗ്രാമത്തിൽ നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നാടെങ്ങും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ അടുക്കളയിലെ കരിയിൽ നിന്നും പുകയിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയെന്നതാണ് ചൊക്രമുടി ആദിവാസി ഉന്നതിയിലെ വീട്ടമ്മമാരുടെ സന്തോഷം. ഇടുക്കിയിലെ ചൊക്രമുടി ആദിവാസി ഗ്രാമം സമ്പൂർണ്ണ പാചകവാതക കണക്ഷൻ നേടിയ ഗ്രാമമായി മാറുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമാണ് ഇവിടുത്തെ വീടുകളിൽ സൗജന്യ പാചകവാതക കണക്ഷൻ ലഭിച്ചിട്ടുള്ളത്. വിറകടുപ്പിനെ മാത്രം ആശ്രയിച്ചിരുന്ന വീട്ടമ്മമാർക്കിപ്പോൾ പാചകം എളുപ്പത്തിലും വേഗത്തിലും നടത്താൻ കഴിയുന്നു.
ഒരു കുഴപ്പമില്ല, ഇപ്പം നല്ലതുപോലെ നടപ്പുണ്ട്. ഏത് അത്യാവശ്യത്തിന്റെ കാര്യമോ ഞങ്ങൾ പെട്ടെന്ന് ചെയ്യുക. കുഴമ്പ് വയ്ക്കാനിക്കോ ചോറ് വയ്ക്കാനിക്കോ ചുടുവെള്ളം ചായ.
പുലർച്ചെ ഭക്ഷണം പാകം ചെയ്ത ശേഷം കുട്ടികളെ സ്കൂളിൽ വിടാനും കൃഷിയിടങ്ങളിൽ ജോലിക്ക് പോകാനും അമ്മമാർക്കിപ്പോൾ കഴിയുന്നു.
ഗ്യാസ് വന്നിട്ട് ഇപ്പം നല്ല ഉപകാരമുണ്ട്. പണിയാനൊക്കെ എളുപ്പമാണ് എല്ലാവർക്കും. ഇപ്പോൾ നല്ലൊരു കാര്യം തന്നെ അത്. നേരത്തെ വിറക് കത്തിക്കും, നേരത്തെ എണീക്കണം. എണീറ്റ് കഴിഞ്ഞിട്ട് നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് പണിയാനൊക്കെ ഉള്ളവർ മൊത്തം പണിയാൻ. വിറക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നനഞ്ഞ വിറകാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്. ആ കുട്ടികളെ കൊണ്ടുവിടാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ ചൂടുവെള്ളമൊക്കെ തിളപ്പിച്ച് കൊടുക്കാനും ചായ ഇടാനും കഞ്ഞിയും കറിയും പെട്ടെന്ന് വെച്ച് കുക്കറുണ്ടെങ്കിൽ കുക്കറിനകത്ത് എളുപ്പത്തിന് വെക്കാം.
ഗ്യാസ് വന്നിട്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, നന്നായിരിപ്പുണ്ട്. വിറകടുപ്പ് കുറഞ്ഞു. രാവിലെ പണിക്ക് പോകുമ്പോൾ വില ബുദ്ധിമുട്ടില്ല. നല്ല ആക്കി പെരുക്കി ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ഉന്നതിയായ ചൊക്രമുടിയിൽ മുതുവാൻ സമുദായത്തിൽപ്പെട്ടവരാണ് അധിവസിക്കുന്നത്. ചൊക്രമുടി മലയടിവാരത്തായി എൺപത്തിരണ്ടോളം വീടുകളുണ്ട്. ഇവിടുത്തെ ഭൂരിപക്ഷം വീടുകളിലും പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന വഴി പാചകവാതക കണക്ഷൻ ലഭിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പാചകവാതക കണക്ഷൻ ലഭിച്ചതോടെ വിറകടുപ്പിനെ മാത്രം ആശ്രയിച്ചിരുന്ന ഗോത്രഗ്രാമങ്ങളിലെ വീട്ടമ്മമാർക്ക് പാചകം വളരെ എളുപ്പമായി മാറി. ചൊക്രമുടി പോലെയുള്ള ആദിവാസി ഗ്രാമങ്ങൾ സമ്പൂർണ്ണ പാചകവാതക കണക്ഷനുള്ള ഗ്രാമങ്ങളായി മാറുകയാണ്. ചൊക്രമുടിക്കുടിയിൽ നിന്നും ക്യാമറമാൻ സിജോയ്ക്കൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.